ഹായ്, അപ്പോൾ ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ഒരു വ്ളോഗായിട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഞാൻ വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് റീൽസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാനൊരു ഇലയടയുടെ റീൽസ് കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വിചാരിച്ചിരുന്നു എപ്പോഴെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ വീട്ടിലുണ്ട്, ഏകദേശം ഒരു 3-4 മണിയാണ്, ചായ കുടിക്കാറായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ, എങ്ങനെയാണ് എന്താണെന്നുള്ളതെല്ലാം. അപ്പോൾ വീഡിയോയിൽ ഭയങ്കര അടിപൊളിയാണെന്നാണ് കേട്ടോ പറയണത്. എനിക്ക് പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. എല്ലാവരും ഉണ്ടാക്കിയിട്ട് വരാം കേട്ടോ. എങ്ങനെയാവോ എന്താണെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ കൂടെ വായോ.
അങ്ങനെ നമ്മളിതാ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. ആദ്യം തന്നെ ഞാൻ കുറേ റീൽസൊക്കെ കണ്ടിട്ട് അങ്ങനെ ചെയ്ത് നോക്കണം എന്ന് വിചാരിച്ചിട്ട് ചെയ്ത് നോക്കിയതാട്ടോ. ഇത് കുഴപ്പമില്ലാണ്ട് സക്സസ് ആയി, ഫസ്റ്റൊക്കെ ഫ്ലോപ്പായി. അങ്ങനെ ഞാൻ എന്താ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ വീഡിയോയിൽ കണ്ടപ്പോൾ ഭയങ്കര എളുപ്പമാണെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്കിതിൻ്റെ ഫില്ലിങ് ഉണ്ടാക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ അടയുടെ മാവ് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ മാവ് കുഴയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമുക്ക് സബോളയാണ് വേണ്ടത്. അത് നിങ്ങളുടെ എത്ര ആളാണുള്ളതെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള ക്വാണ്ടിറ്റി എടുക്കുക. ഞാൻ ആദ്യം സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇഞ്ചിയാണ് കേട്ടോ എടുക്കുന്നത്. ഇഞ്ചി ചതച്ചെടുക്കുകയാണ്, ചെറിയൊരു ക്വാണ്ടിറ്റി ഉള്ളൂ. നമ്മൾ മിക്സിയിലിട്ട് കഴിഞ്ഞാൽ ഒരു ചതഞ്ഞ് കിട്ടില്ല. അങ്ങനെ ഞാൻ ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിക്കൻ ബോൺലെസ് പീസ് ഒന്ന് ചെറിയ ചെറിയ സൈസാക്കി കട്ട് ചെയ്യണം. കാരണം നമ്മുടെ അടയുടെ അകത്ത് വെക്കുമ്പോൾ നമുക്ക് ഈ ചിക്കൻ പപ്സൊക്കെ കഴിക്കുന്ന പോലെ ഉള്ളിൽ അത്യാവശ്യം കുറച്ച് കിട്ടുന്ന പോലെ കുഞ്ഞു കുഞ്ഞു പീസാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ഈ ഇത്ര വലിപ്പത്തിലാണ് വേണ്ടത്. എന്നാലാണ് കറക്റ്റ് നമുക്ക് ഇലയുടെ കഴിക്കുമ്പോൾ ആ ഒരു പീസൊക്കെ കറക്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ ഫുള്ളൊന്ന് നന്നായിട്ടൊന്ന് ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തിട്ട് വരാം. അങ്ങനെ ദാ ചിക്കൻ ഫുൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ദാ ഇത്രയാണ് കേട്ടോ ഞാൻ എടുക്കുന്ന ചിക്കൻ. സബോള, തക്കാളി, ഇഞ്ചി, ദാ ഇത്രത്തോളം ചിക്കൻ ബോൺലെസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നാളികേരമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മുറിയാണ് ഇപ്പോൾ ഞാനിവിടെ എടുക്കുന്നത്. അങ്ങനെ ഒരു മുറി നാളികേരം ചിരകി എടുത്തിട്ട് വരാം കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു ഫില്ലിങ്ങിൽ ഏറ്റവും ടേസ്റ്റ് തരുന്നത് ഈ ഒരു നാളികേരമാണ് കേട്ടോ. അപ്പോൾ അതൊരിക്കലും മിസ് ചെയ്യരുത്. അങ്ങനെ നാളികേരം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ കുഞ്ഞു കുഞ്ഞു പീസായി കട്ട് ചെയ്തെടുത്തത്. അതിനുശേഷം നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി, അതുപോലെ തക്കാളി, സബോള, കറിവേപ്പില. അപ്പോൾ കറിവേപ്പിലയും കൂടെ ഇതിലെടുക്കണം കേട്ടോ. വഴറ്റി വരുമ്പോൾ നല്ല ഫില്ലിംഗ് ആയിട്ട് അറിയേയില്ല. പിന്നെ നാളികേരം കൂടിയാണ് വേണ്ടത്. അത് ചിരകി എടുത്തിട്ടുണ്ട് തേങ്ങ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളികേരം ചിരകി വെച്ചത് നമുക്ക് നന്നായിട്ടൊന്ന് ഇനി വറുത്തെടുക്കണം കേട്ടോ. ഫസ്റ്റ് നമ്മൾ അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നാളികേരം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ കളറൊക്കെ ആവുന്ന പോലെ.
ഫ്ലെയിം നന്നായി കുറച്ച് വെക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ അടി പിടിക്കും. അങ്ങനെ ഞാൻ നാളികേരം വറുത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം പാനിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായപ്പോൾ ഞാൻ നമ്മൾ നന്നാക്കി വെച്ച അരിഞ്ഞു വെച്ച സബോള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഈ സബോള ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല രീതിയിലൊരു കുറച്ച് കളർ മാറുന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി എപ്പോഴും എല്ലാവർക്കും അറിയാം, എപ്പോഴും നമ്മൾ ചെയ്യുന്ന പോലെ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് വഴറ്റി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ ദാ നമ്മുടെ സബോളയുടെ കളർ മാറി വന്നിട്ടുണ്ട്. ആ കളർ മാറി വന്ന സമയത്ത് നമ്മൾ തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി തക്കാളി നന്നായിട്ടൊന്ന് വഴണ്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് തക്കാളിയും വന്ന് വിട്ട് വരുന്നതാണ് കേട്ടോ കറക്റ്റ് പാകം. ഞാൻ പണ്ട് കുക്കിംഗ് പഠിക്കുന്ന സമയത്ത് എൻ്റെ ഉമ്മ പറഞ്ഞു തന്നിട്ടുള്ളതാണ് കേട്ടോ അത്. അതിന് ശേഷം നമ്മൾ ഇഞ്ചിയും അതുപോലെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമുക്കിനി അതിലുള്ള സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി. ഇത് ഒരു സ്പെഷ്യൽ പൊടിയാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വാങ്ങിയതാണ്, ചില്ലി ചിക്കൻ്റെ മസാലപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാനത് എൻ്റെ ഒരു ഇഷ്ടത്തിന് വേണ്ടി ആഡ് ചെയ്തതാണ്. അതിന് ശേഷം ഗരം മസാലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഈ പൊടിയുടെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ വഴണ്ടി വന്നതിന് ശേഷം ഈ ഒരു ഇൻഗ്രീഡിയൻറ്റും ഞാൻ തന്നെ എനിക്ക് തോന്നിയിട്ട് ആഡ് ചെയ്തതാണ് കേട്ടോ. ടൊമാറ്റോ സോസാണ്, കെച്ചപ്പാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു ചിക്കൻ കറിയിലായാലും ഇതിലൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതിനുശേഷം അതും കൂടെ ഒന്ന് ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ആഡ് ചെയ്യേണ്ടത് ചിക്കനാണ്. അപ്പോൾ നമ്മൾ ബോൺലെസ് ആയിട്ട് അരിഞ്ഞ് വെച്ച ചെറിയ പീസായിട്ട് അരിഞ്ഞ് വെച്ച ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക. വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച നാളികേരം കൂടി ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ ആ ഒരു ചിക്കൻ വെന്തിട്ടുണ്ടാവും. വെള്ളത്തിൻ്റെയോ അല്ലെങ്കിൽ കുറേ നേരം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ചിക്കൻ വെന്ത് കിട്ടും കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മല്ലി ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഫ്ലേവർ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഇലയുടെക്ക്. എനിക്ക് വലിയ ഒരുപാട് ഇഷ്ടമല്ല മല്ലിയിലയുടെ ടേസ്റ്റ്, പക്ഷെ എന്നാലും ഞാൻ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ ചേർത്ത് കൊടുത്തതാണ്. ഞാൻ കണ്ട വീഡിയോയിലുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ നമ്മുടെ ഫില്ലിങ് റെഡിയായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആദ്യം വെള്ളം എടുത്തിട്ടുണ്ട്. ഞാൻ അളവ് പറയുന്നില്ല കേട്ടോ. വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ജീരകം ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് അരിപ്പൊടിയാണ് വേണ്ടത്. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഈ അരിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇളക്കണം എന്നുള്ളത്. എൻ്റെ ഉമ്മ അടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മയാണ് പറഞ്ഞു തന്നത്, അപ്പം തന്നെ കൂടെ ഇളക്കണം, അല്ലെങ്കിൽ അത് പ്രശ്നമാവും എന്നുള്ളത്. ഞാൻ വേഗം കൂടെ ഇളക്കി കൊടുത്തു. പിന്നെ ഇളക്കി കൊടുത്തിട്ടും അധികം നേരം ഗ്യാസിൻ്റെ പുറത്ത് വെക്കാൻ പാടില്ല. ഒന്ന് ജസ്റ്റ് മിക്സ് ആയതിനു ശേഷം നമ്മളത് എടുത്തിട്ട് നമ്മൾ കുഴയ്ക്കാനുള്ള പരിപാടി നോക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കൗണ്ടർ ടോപ്പിലേക്ക് നമ്മൾ ഈ ഉണ്ടാക്കിയ ഇപ്പോൾ ഈ മാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ക്ലീൻ ചെയ്തിട്ട് നമ്മൾ തുടച്ചെടുത്ത് നല്ലോണം വാഷ് ചെയ്തിട്ടുള്ള കൗണ്ടർ ടോപ്പാണ് കേട്ടോ. നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. ഞാൻ ഓടിപ്പോയി കൈ വെച്ചു. എൻ്റെ കൈ ചെറുതായിട്ടൊന്ന് ചൂടായി, പൊള്ളിയൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ചൂടായി. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ കയ്യിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വെള്ളം നനച്ചിട്ട് വേണം ഇത് കുഴയ്ക്കാൻ, ഉമ്മ പറഞ്ഞു തന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിച്ചിട്ട് ശരിയാവില്ല. അതിൻ്റെ പുറമെ തന്നെ ചൂട് നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഇത് ചൂടോടുകൂടി തന്നെ കുഴച്ചെടുക്കണം. അങ്ങനെ ഞാൻ എന്താ മാവെല്ലാം നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചത് കുഴയ്ക്കുന്നത് എടുക്കണ്ടെന്നാണ്, പക്ഷേ നമ്മൾ കഷ്ടപ്പെടുന്നതും കൂടി കണ്ടോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് കുഴയ്ക്കുന്നതും കൂടി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ചൂടാറാതെ തന്നെ നല്ല രീതിയിൽ കുഴച്ചെടുക്കണം. അപ്പോൾ കൈ ചൂടാവാതിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒന്ന് ചെറുതായിട്ട് നനച്ചു കൊടുക്കുക. ഒരുവിധം എല്ലാവർക്കും അറിയും കേട്ടോ, ഇത് ആദ്യമായിട്ട് ചെയ്യുന്നവർക്കാണ് അറിയാതിരിക്കുകയുള്ളൂ. ഞാൻ അവർക്ക് വേണ്ടിയാണ് കേട്ടോ പറയണത്. അങ്ങനെ നന്നായിട്ട് നമുക്ക് മാവൊന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ മാവ് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടയ്ക്ക് ശരിക്ക് വേണ്ടത് വാഴയിലയാണ്. നമ്മളിതാ ഇല കട്ട് ചെയ്ത് കറക്റ്റ് സൈസിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിങ്ങും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ കുഴച്ച് വെച്ച മാവാണ്. ഇതാ മാവും കൂടി നമ്മൾ എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണയാണ് കേട്ടോ. നമ്മുടെ ഈ ഇലയിൽ മാവ് പരത്തുമ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എണ്ണ ജസ്റ്റ് ഒന്ന് കയ്യിൽ തൊട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനൊന്ന് എണ്ണ തൊട്ടു കയ്യിലൊക്കെ ഒന്ന് ആക്കി. അതിന് ശേഷം ഒരു കുഞ്ഞു ബോൾ എടുത്തു. എന്നിട്ട് ഞാൻ ഇലയിൽ പരത്തി കൊടുക്കുകയാണ് കേട്ടോ. നോർമൽ നമ്മൾ സാധാ അട ഉണ്ടാക്കുന്ന പോലെ നന്നായിട്ടൊന്ന് ഫുള്ള് പരത്തി കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിങ് വെച്ച് മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തിട്ട് അരികെല്ലാം ഒന്ന് കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, വിട്ട് പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഞാൻ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആദ്യത്തെയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. ഒരുപാട് കട്ടിയായി കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അത് ഏറ്റവും ഉൾഭാഗത്തായാലും ഏറ്റവും ചെറിയ ഫ്രണ്ട് ഭാഗത്തായാലും ഒരുപാട് കട്ടിയായി കഴിഞ്ഞാൽ നമ്മുടെ അവിടെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എല്ലാ ഭാഗത്തും കറക്റ്റ് ഈവനായിട്ട് ഒന്ന് പരത്തി കൊടുത്തിട്ട് നമ്മളിതാ ഈ ഫില്ലിങ്ങും കൂടെ വെക്കുന്നുണ്ട്. ഫില്ലിങ് വെച്ച് ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് ഒന്ന് നന്നായിട്ട് അമർത്തി കൊടുക്കുക. അപ്പോൾ ഒട്ടിയിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് വരാം. അങ്ങനെ നമുക്ക് കുറച്ചധികം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഉമ്മ എനിക്ക് ചെറിയ ചെറിയ ബോളുകളാക്കി തന്ന് അത് പരത്താനുള്ള ഇതുപോലെ ആക്കി തന്നു. ഞാൻ ആ സമയം കൊണ്ട് നമ്മുടെ ഫില്ലിങ് കറക്റ്റ് ആ ബോളിലേക്ക് ആവശ്യമുള്ള പോലെ ആക്കി കേട്ടോ. ശരിക്കും നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മാവ് ചിലപ്പോൾ കുറേ വേസ്റ്റ് ആവും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഫില്ലിങ് കുറേ വേസ്റ്റ് ആവും. കറക്റ്റ് നമ്മുടെ മാവ് എത്രയാണുള്ളത് അത് കറക്റ്റ് അളവാക്കി ബോളാക്കുക, അതുപോലെ ഫില്ലിങ്ങും മാറ്റി വയ്ക്കുക. അതിന് ശേഷം എന്താ എല്ലാം ഫില്ല് ചെയ്ത് നമ്മൾ ആവിയിൽ വേവിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ചെമ്പിലാണ് നമ്മൾ വേവിക്കുന്നത്.
വെള്ളം വെച്ച് ചൂടായതിന് ശേഷം നമ്മളതിലേക്ക് നമ്മുടെ അടയെല്ലാം എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് ഇത് വേവാനായിട്ട് മാറ്റി വെക്കാം. അങ്ങനെ ദാ നമ്മുടെ അട വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധം സക്സസ് ആയിട്ടുണ്ട്. ഇനി ടേസ്റ്റാണ് നമുക്ക് അറിയേണ്ടത് കേട്ടോ. അങ്ങനെ ഞാൻ ആദ്യം ഒരു 3 എണ്ണമാണ് എടുത്ത് വെച്ചത്. പിന്നെ നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞ് അങ്ങനെ ഞാനിനി കഴിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് അതിൻ്റെ റിവ്യൂ പറയാം. ഞാൻ ആദ്യം ഇത് എടുത്ത് വെച്ച ഉടനെ തന്നെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് നോക്കി എങ്ങനെയാണ് വെന്തോ അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ ഉള്ളിലത്തെ പരുവം എന്നറിയാൻ വേണ്ടിയിട്ട്. കണ്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കഴിക്കാൻ തോന്നുമായിരുന്നു. അങ്ങനെ ഞാൻ ഇനി കഴിച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. ഉമ്മ കഴിക്കുന്നുണ്ട്, ഉമ്മയും കൂടെ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് പറയൂ കേട്ടോ. അങ്ങനെ നമ്മുടെ കുക്കിങ്ങും പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മുടെ തമ്പനയിൽ വേണ്ടിയിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ എന്താ ഇപ്പോൾ കഴിക്കാൻ പോവാണ്. എനിക്ക് കഴിക്കാൻ നല്ല ക്യൂരിയോസിറ്റിയിൽ നിൽക്കുകയാണ് കേട്ടോ, ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ ഞാൻ പൊളിച്ചെടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉള്ളിലൊരിതുണ്ട് ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത്. അങ്ങനെ ഞാൻ കഴിച്ചു നോക്കുകയാണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. നമ്മൾ നോർമൽ അടാന്ന് പറയുമ്പോൾ മധുരമാണ്, നാളികേരമാണ് ഒക്കെയാണ്. ഇതൊരു വേറെ ടേസ്റ്റ്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല ഇങ്ങനൊരു ചിക്കൻ അട, കോഴി അട ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ ദാ ഉമ്മ കഴിക്കുന്നുണ്ട്, ഉമ്മാടെയും കൂടെ റിവ്യൂ കേൾക്കാം കേട്ടോ.
എങ്ങനെയുണ്ട്?
രസമുണ്ട്. സൂപ്പർ.